തിരുവനന്തപുരം വാഴമുട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ലാപ്ടോപ്പുകൾ, പ്രൊജക്ടറുകൾ എന്നിവ മോഷണം പോയ സംഭവത്തിൽ വഴിത്തിരിവ്. കേസന്വേഷണം നടക്കുന്നതിനിടെ മോഷണം മുതൽ പ്രധാന അധ്യാപികയുടെ വീടിന്റെ മതിലിനു മുകളിൽ കൊണ്ടുവച്ച നിലയിൽ കണ്ടെത്തി. ഒപ്പം ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരു കത്തും പോലീസ് കണ്ടെടുത്തു. ക്രിസ്മസ് അവധി കഴിഞ്ഞ് 1-ാം തീയതി സ്കൂൾ തുറന്നപ്പോഴാണ് ക്ലാസ് മുറികളിൽ ഉണ്ടായിരുന്ന 4 പ്രൊജക്ടറുകൾ, 2 ലാപ്ടോപ്പുകൾ, മറ്റ് അനുബന്ധ വസ്തുക്കൾ എന്നിവ മോഷണം പോയതായി കാണുന്നത്. കോവളം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് വ്യാഴാഴ്ച രാവിലെ സ്കൂളിലെ പ്രഥമ അധ്യാപിക GS ശ്രീജയുടെ പനങ്ങോട്ടുള്ള വീടിന്റെ മതിലിന് മുകളിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ മോഷണ വസ്തുക്കളും ഒപ്പം കത്തും കണ്ടെത്തിയത്. തന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്തു പോയതെന്നും ക്ഷമിക്കണമെന്നും തെറ്റ് മനസ്സിലാക്കുന്നെന്നും കത്തിൽ പറയുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയ കത്തുകളാണ്. സംഭവം സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. സ്കൂളിൽ നിന്ന് ശേഖരിച്ച CCTV ദൃശ്യങ്ങളുടെ പരിശോധന പൂർത്തിയായാൽ മാത്രമേ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.